ഇവിടെ ആരും ഇല്ലേ?
ഇല്ല, ഇപ്പൊ വരും.
ഇവിടെ ആരും ഇല്ലേ? ഇവിടെ ഉമ്മറത്തേക്ക് ഒരു ചായ എടുക്കാൻ ഇവിടെ ആരും ഇല്ലേ? ഏ ഉമ്മറത്തേക്ക് ഒരു ചായ എടുക്കാൻ ഇവിടെ ആരും ഇല്ലേ? ഇല്ല. എന്നാ പിന്നെ ഞാൻ തന്നെ പോയി എടുക്കാം. പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അങ്ങനെ രണ്ടായിരം വർഷം പഴക്കമുണ്ട്.
ആ
ഏ ഇവിടെ ഇവ ശരിക്കും അതെ അല്ലേ?
ആ ശരിക്കും. ഉം.
അപ്പോൾ തമ്പുരാക്കന്മാര് അവരൊക്കെ
തമ്പുരാക്കന്മാര് നമുക്ക് കിട്ടിയ അറിവ് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ തൊട്ടടുത്ത് ഒരു ഇവര് ഓൾറെഡി ഇവിടെ അമ്പലമുണ്ട്, തൊട്ട് കൃഷ്ണന്റെ ക്ഷേത്രം.
ആ തൊട്ടപ്പുറം. ഇതാണ് കേട്ടോ വരിക്കാശ്ശേരി മന. ഉണ്ടോ? ഇത് മറ്റേ ഇതാടി കോഫി കോഫി ഷോപ്പാ. വരിക്കാശ്ശേരി മന ഇതല്ല വരിക്കാശ്ശേരി മന. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റില്ല, ഇതിങ്ങനെ കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. ആ വരിക്കാശ്ശേരി മന ഇതാണ്. നമുക്ക് നോക്കാം കേട്ടോ വരിക്കാശ്ശേരി മന. ഇതിനെക്കുറിച്ച് ആരെങ്കിലും പറയുന്നുണ്ടോ?
ആ മറ്റേ ചെയറിലൊക്കെ ഉള്ള ചെയർ
ഏ ഏത് ചെയറ്? ആ ഇത് മറ്റേ മമ്മൂട്ടിയുടെ മറ്റേ പടം,
മമ്മൂട്ടി മോഹൻലാലിന്റെ സിനിമയിലുള്ളതാ.
ഏതോ പടം അല്ലേ ഇത്?
ഏതാ സിനിമ?
ഏത് സിനിമ? ഇയാളേതാ? സുരക്ഷാ കാരണം മനയുടെ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ?
ഇല്ല,
പ്രവേശനം ഇല്ലെന്നാണ് പറയുന്നത്. എടി ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ ഫോട്ടോസ് എടുക്കാൻ പറ്റുമായിരിക്കും. ഏ വരിക്കാശ്ശേരി മനയാട്ടോ അത്, ഫുൾ വ്യൂ വരിക്കാശ്ശേരി മന. എനിക്ക് മാറിപ്പോവും അത്.
വരിക്കല്ലേ
ആ വരിക്കാശ്ശേരി എന്നാ അറിയപ്പെടുന്ന ഉണ്ട്. അടുത്ത ബിൽഡിങ് മനയാ. മന എന്ന് പറഞ്ഞാൽ എന്നാ അടി അർത്ഥം?
പണ്ടത്തെ തറവാട്.
ഓ മന എന്ന് പറഞ്ഞാൽ പണ്ടത്തെ തറവാടാ. ഓ ഇതാണല്ലോ ആ മന, പണ്ടത്തെ തറവാട്. പ്രവേശനമില്ല. ഇതിൻ്റെ താഴേക്കുണ്ടല്ലേ
കുളമായിരിക്കും.
വരിക്കാശ്ശേരി അമ്പലമാണ് താഴേക്ക്.
നനഞ്ഞോ?
ഇതെന്താ അമ്പലമാ ചേച്ചി? ഇത് മനയുടെ അമ്പലം ഇത്?
ആ.
ആ ഇവിടെ സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നേ?
ഉം.
അതെ അല്ലേ?
ഉം.
ആ അത്
വീഡിയോ എടുക്കുന്നുണ്ട്.
അത് ശരി.
ഏ
ആ
അമ്പലത്തിൽ കയറാൻ പറ്റുമോ? ഇല്ലല്ലേ, പുറ വൈകിട്ടേ തുറക്കത്തുള്ളൂ അല്ലേ?
അത് അടച്ചു. വൈകിട്ട് തുറക്കും.
ഇത് വരിക്കാശ്ശേരി മനയല്ലേ?
വരിക്കാശ്ശേരി മന, മനിശ്ശേരി, മനിശ്ശേരി വരിക്കാശ്ശേരി മന.
വരിക്കാശ്ശേരി മന. അതെ അല്ലേ? ആ, മന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ തറവാട്.
തമ്പുരാന്മാര് തിരുമേനി, തിരുമേനികളെ കണ്ടിട്ടില്ലേ പൂണോലൊക്കെ ഇട്ടിട്ട്?
ആ ആ
അവര് അങ്ങനെ പറയേ,
ഓ, അവര് നിന്നോണ്ടിരുന്ന സ്ഥലം, അവരുടെ വീട്, അതാ ഈ മന എന്ന് പറയുന്നത് അല്ലേ?
അവരുടെ വീട്. ആ അതാണ് അവരതിനെ മനാന്നല്ല പറയുക.
ആ,
ഇല്ല.
ഇല്ലെന്ന് പറയാം അല്ലേ?
ഉം.
അതിൻ്റെ വേറൊരു പേര് മന.
അതാ
അപ്പോൾ അവരുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അമ്പലം ഇത്.
അവരൊക്കെ ഇപ്പോഴും ഉണ്ട്.
അവരിപ്പോഴും ഉണ്ടോ?
പിന്നെ അവരെ മുതലല്ലത്, ഇത് അവരെ വീടല്ലേ, അവര് കൊറേ ദൂരെ നിൽക്കുന്നത് മാത്രം.
ഏത് ആണോ?
ഉം.
ആ, അപ്പോൾ ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തേക്കുന്നയാ?
ആ ഒരാൾക്കാര് വരുന്ന കാര്യം താമസിക്കാൻ പറ്റില്ലല്ലോ.
ആ, ഓ, ഇത് എത്ര വർഷം പഴക്കമുള്ളതാണെന്നറിയാവോ?
അതിപ്പോ അറിയില്ല.
ഇല്ലല്ലേ? അതറിയുന്ന ആള് അത് ആരെങ്കിലും ഉണ്ടോ?
ആൾക്കാർ ഇപ്പൊ അവിടെ വയസ്സായ ആൾക്കാർക്ക് അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ല.
അതെ, അവർക്കൊക്കെ അറിയുള്ളൂ. നമ്മള് സൂക്ഷ്മമായിട്ട് മുഴുക്കെ പറയാൻ പറ്റില്ല.
ഈ അടുത്ത വീട്ടിൽ ചോദിച്ചാൽ അറിയായിരിക്കും അല്ലേ?
ആ
അടുത്ത വീട്ടുകാരിപ്പോ പുതിയ വീട്ടുകാർ വന്ന കയറിയവരാ, അവർക്കൊന്നും അറിയില്ല.
അറിയണ ആളുണ്ടാവും, പുറത്ത് പോയി.
പോയാ?
ഇവിടെ ഏട്ടനുണ്ട്, അത് പുറത്ത് പോയി.
എപ്പോഴാ വരുവാ?
അത് അവരുടെ കാര്യങ്ങൾക്ക് പോയി പുറത്തേക്ക്.
അപ്പൊ ഇതല്ല അമ്പലം, ഇതാ കേട്ടോ അമ്പലം. അമ്പലം അമ്പലത്തിന്റെ ഫ്രണ്ട് വശം വരിക്കാശ്ശേരി മന, അതായത് ഇല്ലത്തിന്റെ അമ്പലം. ഇത് കുളം അല്ലേ? കുളത്തിൽ ഇറങ്ങുന്ന കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഇത് അന്നേരം ഉണ്ടായിരുന്ന കുളം കേട്ടോ. നോക്കിയേ, അതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലേ? പക്ഷെ ഇത് എത്ര വർഷം പഴക്കമുള്ളതാ ഇത്?
അവരെ മുതലല്ല, അവരെ മുതലാണെന്ന് പറയാനില്ല.
അതെന്തുവാ? ഓ, തമ്പുരാക്കന്മാരുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നല്ലേ ഇത്? വാടി, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല അല്ലേ ചേച്ചി? അതിൻ്റെ ഉള്ളിലൊന്നും,
ഇതിലേക്ക് പറ്റില്ല, എനിക്ക് പറ്റും.
അതിൻ്റെ ഉള്ളിൽ അകത്ത് കയറാം അല്ലേ?
ആ അവിടെ കിടക്കത് മാനേജർമാർ താമസിക്കുന്ന സ്ഥലമാണ്.
അവിടെ പത്തായപ്പുരയിൽ കയറാം.
ഏത് ഇതാ?
ആ ഇവിടെ പത്തായപ്പുരയിലേക്ക്.
അവിടെ കയറാം അല്ലേ? അപ്പുറം അവിടെ കസേര
അപ്പൊ അതില് കയറിയില്ലേ?
അതിന് ഇല്ല, അതിന് കയറിയില്ല. അതാ മെയിന്.
മെയിൻ മന അതാണേ.
ആ, അതെല്ലേ.
ഇതൊക്കെ പത്തായ പെരകളാ.
ഇതെല്ലാം പത്തായി പെരകളല്ലേ? ഓഹോ. ആ, ഇവിടെ ആരും ഇല്ലേ?
ഇല്ല, ഇപ്പൊ വരും.
ഇവിടെ ആരും ഇല്ലേ? ഇവിടെ ഉമ്മറത്തേക്ക് ഒരു ചായ എടുക്കാൻ ഇവിടെ ആരും ഇല്ലേ? ഏ ഉമ്മറത്തേക്ക് ഒരു ചായ എടുക്കാൻ ഇവിടെ ആരും ഇല്ലേ? ഇല്ല. എന്നാ പിന്നെ ഞാൻ തന്നെ പോയി എടുക്കാം. എടി അതാടി, ഇതാ മെയിൻ അല്ലേ?
എന്നാ ഫോട്ടോ എടുക്കാം.
നീ ഫോട്ടോ എടുക്കുവോ? വീഡിയോ എടുത്താൽ നിനക്ക് സ്ക്രീൻഷോട്ട് അടിക്കാം.
ഫോട്ടോ എടുക്കാം. പന്നി
സൂപ്പർ.
നല്ല
വൈഡ് ആംഗിളിൽ എടുക്കുവാണെങ്കിൽ കിട്ടും, തറവാട് ഫുള്ള് കിട്ടും.
തറവാട് ഫുള്ള്.
ആ ഇതാ ഇത് തറവാ. ഇതിനകത്ത് എന്നാ പറഞ്ഞ പുള്ളിക്കാരി?
ഇനി അതിനകത്ത് കയറാൻ പറ്റില്ല, അതിന്റെ പറ്റത്തില്ല.
ഇത് കേട്ടോ, ഇതെന്നാ ഫുള്ള് കിട്ടിയല്ലേ? അയ്യേ, ഫുള്ള് തറവാട് കൊള്ളാം. അല്ലേ? ഞാൻ ഇവിടെ കസേര കയറിയിരിക്കാം, നീ ഫോട്ടോ എടുക്കണേ. വാ നൈസ്. ഇത് പൊളി കേട്ടോ അല്ലേ? ആ ആ ഫോട്ടോ ഇത് കണ്ടോ, തമ്പുരാന്മാർ പോയിക്കൊണ്ടിരുന്ന സ്റ്റെയർ കേസ്.
ഫോട്ടോ അല്ലേ?
ഇതിൽ കുറേയൊക്കെ ലോക്ക്ഡ് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടല്ലേ? ആ ഇതല്ലേടി സ്റ്റെയർ കേസ്. യാരത് യാരത് പറയാമാട്ടെ.
നാഗവല്ലി.
നാഗവല്ലിയ.
ചെറിയ
ഇതൊക്കെ എന്തുവാ? പത്തായപ്പുര. ഇതല്ല ഇത്രയും വലിയ പത്തായപ്പുര. ഓ നമ്മളാ സ്റ്റെയർ കേസ് കയറി വന്നാൽ ഇതാടി ഇവിടെ എത്തുക കേട്ടോ. അടിപൊളി വ്യൂ ആ, പൊളി.
അപ്പൊ എന്താ മറ്റേത്?
ഒരു പ്രാവശ്യം വരാനൊക്കെ ഉണ്ടല്ലേടി ഇവിടെ? അല്ല, ഒരു പ്രാവശ്യം വരാനൊക്കെ ഇല്ലേ? കാണാൻ ഒരുപാടില്ലേ? മന കാണാൻ കുറേ ഇല്ലേ? കുറച്ച് ഇല്ലേ? ഒരു ഒരു പ്രാവശ്യം വരാനൊക്കെ ഉണ്ടല്ലേ ഇത്? അപ്പം നമ്മൾ പാലക്കാട് തൃശ്ശൂർ പോകുന്ന വഴിക്കാ കേട്ടോ ഈ Varikkasseri Mana.
വാടി, ഇതിലൊരു എക്സിറ്റ് ഉണ്ട്. ഇതല്ല എക്സിറ്റിലെത്തി ആള്. പോവാ എന്നാല്. ഓക്കെ, സൂപ്പർ. അപ്പം ഇതാണ് വാരിക്കാശ്ശേരി മനയുടെ ഇത് ഫ്രണ്ട് വശം അല്ലടി. ഇത് മറ്റേ എന്നാ ഇത് ഇതിനെന്നാ അറിയപ്പെടുന്നത്? ബാക്കിയെല്ലാം കലവറയല്ല, ഇത് മെയിനായിട്ടുള്ളവർ താമസിക്കുന്ന സ്ഥലം അല്ലേ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസ്. ഇത് ഇവിടുത്തെ റൂമുകൾ ഇതുണ്ട്, ഇതുണ്ട് റൂമുകൾ. ഇതിലേക്ക് ഇപ്പൊ ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? അന്നേരം ഫാനില്ലല്ലോ. ഇപ്പൊ ഫാൻ ഫിറ്റ് ചെയ്തു കേട്ടോ. ഫാനൊക്കെ വെച്ച് സെറ്റപ്പാക്കി. ചില റൂമുകൾ ലോക്ക്ഡാ. ആ ഇത് കൊള്ളാല്ലേ, Varikkasseri Mana. ഇതൊക്കെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തായിരിക്കും. ഇതാണല്ലേ മെയിന്, ഇത് ഇവർ താമസിക്കുന്ന മെയിനായിട്ടുള്ള. ഇതിനെന്താ പറയാ, നടുമുറ്റം അല്ലേ? ആ, ഇതിന് പേര് നടുമുറ്റം എന്ന് പറയാം അല്ലേ? ഇവിടെ ആൾക്കാർ നിന്നുകൊണ്ടിരുന്ന അല്ലേ ഇവർ താമസിക്കുന്ന തമ്പുരാക്കന്മാർ. കൊള്ളാം, പൊളി. ഇതൊന്നും ഓപ്പൺ അല്ല തോന്നുന്നല്ലേ? ഓപ്പൺ അല്ല, ലോക്ക്ഡൗൺ. ഇത് നോക്കി, ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തുനിന്ന് പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ട്, വല്ല കള്ളന്മാരോ ഒക്കെ വന്നു കഴിഞ്ഞാൽ. ആടി, ഇതകത്തുനിന്ന് പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഗ്യാപ്പ് കൊടുത്തേക്കുന്നത്.
എന്നാ എനിക്ക് ഫോട്ടോ എടുത്താ
ഉണ്ടോ, എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. ആ ഇതാടി, ഞാനിവിടുന്ന് അരിയാട്ടാ. ഇത് അടുക്കള. ഇതെന്നാ അരി? ഇത് പത്തായപ്പുര
അടുക്കള.
അടുക്കള. അതാ ഞാൻ അരിയാട്ടാ, പിടി. ഇതാണ് കേട്ടോ അടുക്കള. ഒമ്പ്ര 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 ഒമ്പ്ര.
ഇനി പോയി വെള്ളം കോരി,
ഇപ്പൊ വെള്ളം കുടിക്കാ.
വെള്ളം കോരി.
ഇത് ഏതൊക്കെയോ സിനിമകളിലുണ്ട്. ഇത് കിണർ, പണ്ടത്തെ മറ്റേ കറക്കി കറക്കിയിട്ടുള്ള ഇത്. ഇത് ഞാനാ ഇതൊക്കെ പത്തായപ്പുരയുടെ ഭാഗം കേട്ടോ. ഇതൊക്കെ പത്തായപ്പുര. ഓ, ഇവിടെ രണ്ട് വശത്തും ഉണ്ടല്ലേ? രണ്ട് സ്ഥലത്തുനിന്നും കോരാൻ പറ്റും കേട്ടോ. ഇത് നോക്കി, ഇത് ഇത് നോക്കിയടി, ഇത് കണ്ടോ? ഇത് രണ്ട് സ്ഥലത്തുനിന്നും കോരാൻ പറ്റും കേട്ടോ. വെള്ളം കോരാനാണേ. കോരാൻ പറ്റും കോരാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഇത് എന്നാ കോരാനാന്ന് നോക്കി. ഇത് അടുക്കള. ഇതുണ്ടോ അടുപ്പ്? ഇതൊക്കെ അന്നേരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അടുപ്പുകളാണ്. ഇത് പുകയില്ലാത്ത അടുപ്പാണോ ഇത്? ഉണ്ടോ അടുപ്പ്? ഉണ്ടോ? ഇതെല്ലാം അടുപ്പാ. ഇത് ശരിക്കും കിച്ചൺ, വരിക്കാശ്ശേരി മനയുടെ കിച്ചണാ കേട്ടോ ഇത്. Kitchen
Stand here, stand here.
Stand here. നമുക്ക് മറ്റേ ഇവിടെ പോയാലോ ആ സെൻറ്ററിൽ. ഞാൻ അരിയായിട്ടൊന്ന് വീഡിയോ എടുത്തോടി. ഇതുണ്ടോ? ഇതെന്തിനാ മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്? വാ, ഇതിനകത്ത് കയറിയില്ലല്ലോ.
എന്താ?
വിടമാട്ടെ വിടമാട്ടെ. യാരത് യാരത് യാരത്? ഇത് ഫുള്ള് സി സി ക്യാമറ ആയിരിക്കും ഇതിനകത്ത്. ഇത് കണ്ടോ, എന്തൊക്കെയോ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലങ്ങളാണ്. നമുക്കിനി നടുക്കളത്തിലേക്ക് പോവാം. എന്താടി നടുക്കളം? ഇതല്ലേ എന്നെ നടുക്കളം എന്നാ പറഞ്ഞ?
നടുമുറ്റം.
നടുമുറ്റം. ഇതാണ് നടുമുറ്റം. ഇതെന്നാ അടി, റോസാണോ അടി?
റോസാണ്. ആ റോസാണ്.
പക്ഷെ പുളിയാ കേട്ടോ, നല്ല രസമുണ്ടല്ലേ. നീ ഇവിടുന്ന് ഡാൻസ് കളിക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാം. വാ, നടുമുറ്റം, നടുക്കുള്ള മുറ്റം. ആ നടുമുറ്റത്തേക്ക് ഇറങ്ങിപ്പോകുന്നൊരു വീഡിയോ എടുക്കണേ. അവിടെ പോയി ഞാൻ എടുക്കേ. വൈഡാങ്കിൾ കുറച്ച്. ഇതെന്താ?
സൂര്യ നമസ്കാരം
ആ, ഇവിടെ സൂര്യ നമസ്കാരം ചെയ്യുന്ന സ്ഥലമാണല്ലേ? നടക്കൂല.
നമസ്കാരം ചെയ്തതിന് അതിൻ്റെ ഒരു തെളിവ് വെച്ചേക്കുവാ.
ആ, അപ്പൊ ഈ നടുമുറ്റത്തായിരിക്കും സൂര്യ നമസ്കാരം ചെയ്യുന്നത്. വടി ഇങ്ങനെ കറങ്ങിയെടുക്കും ഒരു ഓപ്പൺ.
ഓക്കെ,
വ്ലോഗാ?
പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ രണ്ടായിരം വർഷം പഴക്കമുണ്ട്.
ആ
ഏ ഇവിടെ ഇവർ ശരിക്കും അതെ അല്ലേ?
ആ ശരിക്കും.
അപ്പോൾ തമ്പുരാക്കന്മാര് അവരൊക്കെ
തമ്പുരാക്കന്മാര് നമുക്ക് കിട്ടിയ അറിവ് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ തൊട്ടടുത്ത് ഇവര് ഇവര് ഓൾറെഡി ഇവിടെ അമ്പലമുണ്ട്, തൊട്ട് കൃഷ്ണന്റെ ക്ഷേത്രം.
ആ തൊട്ടപ്പുറം ചിഹ്നം വിളിക്കോടി,
അത് എടുത്ത് എറിയുന്നു. മാറിന്നോ?
തലയാട്ടുന്ന നോക്കിയേ, ഇവർക്ക് തലയാട്ടുന്ന ചേട്ടാ. അപ്പം ഞങ്ങൾ പാലക്കാട് നിന്ന് വിടുക കേട്ടോ. ഇനി ഞങ്ങൾ നേരെ തൃശ്ശൂർക്കാണ് പോകുന്നത്. അപ്പം പാലക്കാട് നിന്ന് ഞങ്ങളിപ്പം വരിക്കാശ്ശേരി മല വരിക്കാശ്ശേരി മന കണ്ടു, പിന്നെ ആനനെ കണ്ടു, പിന്നെ എന്നാ വെച്ചാൽ ഞങ്ങൾ ഫിറോസ്കയുടെ വീട്ടിൽ പോയി അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു. ഇത് ശരിക്കും തൃശ്ശൂർക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ ഈ വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. ഒരുപാട് ഫിലിംസൊക്കെ ഷൂട്ട് ചെയ്ത ഫിലിം ലൊക്കേഷൻ ആണെന്നൊക്കെയാണ് അവിടുന്ന് നമ്മൾ അറിഞ്ഞ കാര്യം. അപ്പം നമ്മൾ നേരെ തൃശ്ശൂർക്കേക്കാണ് പോകുന്നത്. അപ്പം തൃശ്ശൂർ പോയിട്ട് ഇനി അവിടെ എവിടെയെങ്കിലും റൂം എടുക്കേണ്ടി വരും. അങ്ങനെയാണ്. കാരണം വെച്ചാൽ നമ്മുടെ കണ്ണൂർ പോലെയോ ഇല്ലെങ്കിൽ കോഴിക്കോട് പോലെയോ മലപ്പുറം പോലെയോ ഒന്നല്ല ഇവിടെയൊക്കെ ഉള്ളത്. ഇവിടെ നമ്മൾ ഇപ്പം പാലക്കാട് വന്നിട്ട് നമുക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ആരും തന്നെ അത്ര കോപ്പറേറ്റീവ് അല്ല, ആരും തന്നെ അങ്ങനെ സഹകരിക്കുന്ന ഒരു രീതിയിലുള്ള ആൾക്കാരായിട്ട് നമുക്ക് തോന്നിയില്ല. നല്ല ആൾക്കാരാണ്, കുറേ പേര് നല്ലവരുണ്ട്. പക്ഷെ എന്നാലും ഭയങ്കര കുറേ ഇതാണ്. നമുക്കങ്ങനെ ഒരുപാട് ദുരവസ്ഥകളൊക്കെ ഉണ്ടായി ഇന്നലെ. അപ്പം പാലക്കാട് ഇങ്ങനെ ഫാമിലി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല റൂമുകൾ എടുക്കുക. നല്ല റൂമുകൾ എടുത്ത് നല്ല അങ്ങനെ ഒരു സ്റ്റേ നിങ്ങൾ നോക്കുക. കാരണം വെച്ചാൽ അത്രയൊരു ഇതല്ല പാലക്കാട്. അപ്പം നമ്മളൊരിക്കലും ഈ ഒരു ജില്ലേനെ ഇതാക്കി പറയുന്നതല്ല, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും കാരണം വെച്ചാൽ നമ്മൾ ബാക്കിയുള്ള ജില്ലയിലേക്ക് പോയപ്പോൾ നല്ല ഇതാണ്. എന്തായാലും നമുക്ക് തൃശ്ശൂർ തൃശ്ശൂർക്കാണ് ഞങ്ങളിനി പോകുന്നത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും തൃശ്ശൂർ എത്തണമെങ്കിൽ. അപ്പോൾ ഇനി തൃശ്ശൂരിൽ നിന്ന് കാണാം. അപ്പോൾ തൃശ്ശൂർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം ഏതെങ്കിലും രീതിയിൽ നമുക്ക് ബന്ധപ്പെ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക, കോൾ ചെയ്യാം, ഇല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പം നമുക്ക് തൃശ്ശൂർ പോകുന്ന തൃശ്ശൂരിൽ നിന്ന് കാണാം. ഓക്കെ.